എക്സ്ക്യൂസ് മീ, നിങ്ങളുടെ പേരെന്താ?
എന്താ കാര്യം?
നിങ്ങൾക്ക് ഇന്ദീവരത്തിലെ മഹേശ്വരി കുഞ്ഞമ്മ അറിയോ?
എന്താ അറിഞ്ഞ വല്ല കുഴപ്പമുണ്ടോ?
ഹേയ്, ചൂടാവാതെ മാഷേ, ഒരു കാര്യം അറിയാൻ വേണ്ടി ചോദിച്ചതല്ലേ, പ്ലീസ്. ഒരു പെൺകുട്ടിയുമായി നിങ്ങളല്ലേ ഈ വണ്ടിയിൽ ഇന്ദീവരത്തിലെത്തിയത്?
നിങ്ങളാരാണെന്ന് മനസ്സിലായില്ല. അല്ല, എന്താ നിങ്ങളുടെ പ്രശ്നം? എനിക്ക് മഹേശ്വരി കുഞ്ഞമ്മയെ അറിയാം, വേറെ കുറെ പേരെ അറിയാം. പക്ഷെ പറയാൻ മനസ്സിലെങ്കിലോ? ഞാൻ പലരെ ഈ വണ്ടിയിൽ പലയിടത്തും കൊണ്ടുപോയിട്ടുണ്ട്. അതൊക്കെ നിങ്ങളെ ബോധ്യപ്പെടുത്തണോ?
എടോ പതുക്കെ, താൻ ഇതൊന്നും വെറുതെ പറയണ്ട. തനിക്ക് കാശ് തരാം, എത്ര വേണമെന്ന് പറഞ്ഞാ മതി.
ആഹാ, അത് ശരി. അപ്പൊ ഇനി പണം നൽകി വശീകരണമുണ്ടോ? എന്താ നിങ്ങളുടെ പ്രശ്നം എന്ന് പറ. എന്തിനാ നിങ്ങൾക്ക് ഈ കാര്യമൊക്കെ അറിഞ്ഞിട്ട്?
അതിന് നിങ്ങൾ ആദ്യം ഞാൻ ചോദിച്ചതിന് മറുപടി പറ, അതിനുശേഷം എന്തിനാണെന്ന് ഞാൻ പറയാം.
എന്നാലേ എനിക്ക് വേറെ പണിയുണ്ട്. നിങ്ങൾ പോയി നിങ്ങളുടെ പണി നോക്കാൻ നോക്ക്.
എടോ ഒന്ന് നിക്ക്, പോവല്ലേ പോവല്ലേ പോവല്ലേന്ന് ഞാനൊന്ന് പറയട്ടെ. ഹലോ,
ശരിക്കും വിനയേട്ടനെ കാണാതെ മുത്തശ്ശനും മറ്റുള്ളവരും വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. ദേ ആ പടി കടന്ന് നടന്നു വരുന്ന വിനയേട്ടനാണ് എല്ലാവരുടെയും സ്വപ്നം. പിന്നെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് വിസിറ്റേഴ്സ് ഒന്നും വേണ്ടാന്ന് കേട്ടോ, അതുകൊണ്ട് അവരാരും വരാത്തെ. വിനയേട്ടാ, സത്യത്തിൽ അന്ന് അവിടെ എന്താ ഉണ്ടായത് ആ പാലത്തിലെ ആക്സിഡന്റ് സമയത്ത്?
അറിയില്ലടാ, ഒന്നും ക്ലിയറായിട്ട് എനിക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല.
ഒന്നുകിൽ ഏതെങ്കിലും വണ്ടി ഇടിച്ച് മറിച്ചിട്ടതാവും, അല്ലെങ്കിൽ നിയന്ത്രണം വിട്ട് പാലത്തിന്റെ കൈവരിലിടിച്ച് പുഴയിൽ വീണതാകാനും മതി. ആദ്യമായിട്ട് കള്ളും കുടിച്ച് നടത്തിയ പരിപാടിയല്ലേ. അല്ല, എവിടെ പോയിട്ടാ വന്നതെങ്കിലും ഓർമ്മയുണ്ടോ?
ഒന്നും ഓർമ്മയില്ല.
നമ്മുടെ മുത്തശ്ശനെയും മുത്തശ്ശിയും അമ്മയൊക്കെ ഓർമ്മയുണ്ടോ?
ഉവ്വ്, അവ്യക്തമായിട്ടാണെങ്കിലും ഓർമ്മയുണ്ട്.
പിന്നെ ടെക്സ്റ്റൈൽസിന്റെ ഷെയറിന്റെ പേരിൽ പോലീസ് കേസെടുത്തത്?
ആ ഉണ്ട്, ജയിലിൽ കിടന്നത് ഓർമ്മയുണ്ട്. കാശ് കെട്ടി പുറത്തിറങ്ങിയതും അറിയാം.
ഹാ, വിസ്മയ എങ്ങനെയൊക്കെയോ ഓടി നടന്ന ആ കാശൊക്കെ ഉണ്ടാക്കിയത്. അത് കഴിഞ്ഞപ്പോൾ ഓപ്പറേഷൻ അമ്പത് ലക്ഷം, വിമലേച്ചിയുടെ കല്യാണം മുടങ്ങിയത്. ഹോ, അങ്ങനെ സംഭവ ബഹുലമായിരുന്നു കഴിഞ്ഞ നാല് മാസം. എന്തിന് ഇതിൻ്റെ ഇടയിൽ എൻ്റെ വർക്ക്ഷോപ്പ് പണിയൊക്കെ ഗുദാഗവ. പിന്നെ ബാസിയാശാനും നമ്മളൊക്കെ ഒരേപോലെ വേണ്ടപ്പെട്ടവരായതുകൊണ്ടാ പകരം വേറൊരാളെ നിർത്തി വർക്ക്ഷോപ്പ് മുന്നോട്ട് കൊണ്ടുപോയത്. പിന്നെ വിസ്മയുടെ കാര്യം ഓർത്താ എൻ്റെ കാര്യമൊക്കെ നിസ്സാരം. വിനയേട്ടൻ പിന്നെ ആ സമയത്ത് വിശാല തൈലവാസമായതുകൊണ്ട് ടെൻഷൻ അടിക്കാതെ രക്ഷപ്പെട്ടു.
അല്ല, വിസ്മയ വരുമെന്ന് പറഞ്ഞിട്ട് വന്നില്ലല്ലോ.
അവൾക്കങ്ങനെ എളുപ്പം വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല വിനയേട്ടാ. അവരായിട്ട് എന്തൊക്കെയോ വലിയ എഗ്രിമെൻ്റൊക്കെ ഒപ്പിട്ടിട്ടാ പോയത്. അവളെയും പറഞ്ഞിട്ട് കാര്യമില്ല, ഒന്നും രണ്ടും അല്ലല്ലോ, ഒന്നര കോടി രൂപയുടെ ബാധ്യതയല്ലേ. ഹോ, ഇതൊക്കെ എന്ന് വീട്ടിൽ തീർക്കാനാണാവോ എന്തോ. ഇവിടെ ഒന്നര ലക്ഷം രൂപയുടെ ഓട്ടോയുടെ ലോൺ ഇനിയും കിടക്കോ പതിനാലടവ്. വർഷം നാല് കഴിഞ്ഞു.
എനിക്ക് വിസ്മയെ കാണണം. അവൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ലെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോയി കാണാലോ.
അയ്യോ, അതൊന്നും പറ്റില്ല വിനേട്ടാ.
പറ്റും. നീ ആ ഡോക്ടറെ വിളിക്ക്, ഞാൻ പറഞ്ഞോളാം ഡോക്ടറുടെ അടുത്ത്.
വിനേട്ടാ വിനേട്ടാ അങ്ങനെയൊന്നും വാശി പിടിക്കാതെ. ഈ ക്ലിനിക്കിൽ വരുമ്പോൾ വിനേട്ടൻ്റെ അവസ്ഥ എന്തായിരുന്നു അറിയോ? ഇപ്പൊ ഇങ്ങനെ വാശി പിടിക്കാൻ പാകത്തിനാക്കിയതാരാ? ഇവരാ. ദേ വെറും നാല് ദിവസം കൂടി കഴിഞ്ഞാൽ ഏട്ടൻ നോർമലാവും, അങ്ങനെയാ ഡോക്ടർ പറഞ്ഞു എന്നോട്.
നീ ഡോക്ടറെ വിളിക്കുന്നുണ്ടോ അതോ ഞാൻ വിളിക്കണോ?
ആ വേണ്ട വിനേട്ടാ, നേരം ദേ ഇപ്പൊ ഇത്ര ആയില്ലേ, രണ്ട് മണിക്കൂർ കൂടി കഴിഞ്ഞാൽ ഡോക്ടർ റൗണ്ട്സിന് വരുന്ന സമയമായി.
എനിക്കിപ്പൊ കാണണം ഡോക്ടറെ. നിനക്ക് വയ്യെങ്കിൽ ഞാൻ ചെന്ന് വിളിക്കാം ഡോക്ടറെ. എനിക്ക് വീട്ടിൽ പോണം.
എന്തിനാ വിനേട്ടാ ഇപ്പൊ വീട്ടിൽ പോകുന്നത്? വിസ്മയെ കാണാനാണോ?
ആ
ദേ വിനയേട്ടൻ സമാധാനമായിട്ടിരിക്കുക, ഞാൻ വിളിക്കാം വിസ്മയെ. ഇപ്പോൾ അവള് തിരക്കിലാവും. ദേ വൈകിട്ടാവട്ടെ.
എനിക്ക് ഇപ്പൊ ഡോക്ടറെ കാണണമെന്നല്ല ഞാൻ നിന്നോട് പറഞ്ഞത്. ഞാൻ പോയി വിളിക്കാം. ഡോക്ടർ, ഡോക്ടർ, ഡോക്ടർ.
വേണ്ട വേണ്ട, ഇരിക്ക് ഇരിക്ക് വിനയേട്ടൻ ഇരിക്ക്. ഡോക്ടറെ കണ്ടാ പോരെ?
ആ
ആ ഞാനേറ്റു, ഇരിക്കുക, വാ
ആ
ഇരിക്ക്. ഇതാ ഈ ഓറഞ്ച് കഴിക്ക്, ഞാൻ ഇപ്പോൾ വിളിച്ചിട്ട് വരാം. ആ ഞാനേറ്റു.
വിളിക്കണം. ആ.
ആ അയ്യോ ഈശ്വര, ഇതിപ്പോ പൂർണ്ണമായിട്ടും ഭേദായില്ലേ?
എന്താ പതിവില്ലാത്തൊരാലോചന?
ആലോചിക്കാതെ എങ്ങനാ? എന്താ നമ്മുടെ കുടുംബത്തിന് പറ്റിയത്? എല്ലാവരും തമ്മിലുണ്ടായിരുന്ന പരസ്പര വിശ്വാസവും സഹകരണവും ഒക്കെ ഇല്ലാണ്ടായി. എങ്ങോട്ടാ ഇതിന്റെയൊക്കെ പോക്കെന്ന് ആലോചിച്ചിട്ട് ഒരു അന്തവും കിട്ടുന്നില്ല.
കാലത്തിന്റെ മാറ്റം നമ്മളും മനസ്സിലാക്കിയേ പറ്റൂ.
എന്നാലും ഇങ്ങനെയുണ്ടോ ഒരു മാറ്റം? ഒരുത്തൻ സ്വബോധത്തോടെ നടക്കുന്ന നേരം വരെ കുടുംബം കുടുംബം എന്ന് പറഞ്ഞ് രാവും പകലും ഓടി നടന്നു. അവനൊന്ന് വീണപ്പോ കൂട്ടത്തിലൊരുത്തി അവനു പകരമായി സ്വന്തം ജീവിതം തന്നെ പണയം വെച്ച് എവിടെയോ കണ്ണെത്താത്ത ദൂരത്ത് പോയി കിടക്കുന്നു. അവരൊക്കെ എന്തിനു വേണ്ടി ഇതൊക്കെ ചെയ്തു എന്ന് അറിയാൻ പോലും മനസ്സില്ലാത്തൊരുത്തി സ്വത്ത്, പണം, ഷെയർ, സ്വന്തം കാര്യം, അവകാശം എന്നൊക്കെ പറഞ്ഞ് തമ്മി തല്ലുന്നു. വേറൊരുത്തി അതിന് കുട പിടിക്കാനും ഏറാൻ മൂളാനും. ഇതിനിടയില് നമ്മൾ രണ്ടു മൂന്ന് പ്രാണനുകൾ എന്താ ചെയ്യേണ്ടതെന്നറിയാതെ ചക്രശ്വാസം വലിക്കുന്നു. ഇതാണ് ഇന്നത്തെ ഇലഞ്ഞിക്കൽ കുടുംബം.
അതവരും കൂടി നോക്കണ്ടേ? നമ്മുടെ മുമ്പിൽ വെച്ച് തന്നെ ഇങ്ങനെയായാൽ നമ്മുടെ കണ്ണടഞ്ഞാൽ എന്താവും ഗതി? ഒക്കെ തമ്മിൽ തല്ലി നാല് നാല് കൊമ്പത്താവില്ലേ? അതോർക്കുമ്പോഴാ നെഞ്ചിലൊരു കനം.
അച്ഛനില്ലാത്ത പിള്ളേരല്ലേ എന്ന് കരുതി വടിയെടുത്ത് നിർത്തേണ്ട പ്രായത്തില് നമ്മൾ നിർത്തേണ്ടടുത്ത് നിർത്തിയില്ല. അതോടെ പിഴച്ചു. അതാ സത്യം.
ഒന്നിനൊന്നോളം വലുതായില്ലേ എല്ലാവരും? തനിക്കൊപ്പമായാൽ താനെന്ന് കരുതണം എന്നൊരു ചൊല്ലുണ്ട്. ഈ എൺപതാം വയസ്സിലെ ഞാനിനി ആരെ പഠിപ്പിക്കാനാ വടിയെടുക്കേണ്ടത്?
പത്ത് നാൽപ്പത് കൊല്ലം വാദ്യാരായിട്ടും ബോർഡിൽ അക്ഷരം ചൂണ്ടിക്കാണിക്കാനല്ലാതെ ഞാൻ വടിയെടുത്തിട്ടില്ല. ഇനി ആരെയും ഗുണദോഷിക്കാനുമില്ല, നന്നാക്കാനുമില്ല. അവരായി അവരുടെ പാടായി. എത്രയും പെട്ടെന്ന് വിനയൻ എണീറ്റ് വന്നാൽ മതിയായിരുന്നു. അതുവരെ എല്ലാം പറഞ്ഞു മനസ്സിലാക്കി പിടിച്ചു നിർത്തുക, അത്ര തന്നെ.
നമ്മുടെ ഒറ്റ വാക്കുകൊണ്ടാ രോഹിണി വിമല പറഞ്ഞെടുത്ത് ഒപ്പിടാത്തത്.
ആ,
അതിന്റെ പേരിലാ ആ പാവത്തിനെ പിടിച്ചു തള്ളി താഴെയിട്ടത്. വയറ്റിലുള്ള കുട്ടിയാ, വല്ലതും പറ്റിയാൽ ആര് സമാധാനം പറയും?
അതിനിപ്പോ ആരും സമാധാനം പറയണ്ട. ആ കുഞ്ഞില്ലാതായാൽ ഒന്നുകിൽ രോഹിണി ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ വിനയൻ സുഖം പ്രാപിച്ച് തിരിച്ചു വരുമ്പോ ആ വിമലയെ പച്ചയ്ക്ക് കത്തിക്കും. അത്ര തന്നെ.
സാരില്ല ഏട്ടത്തി, ആവി പിടിച്ചതല്ലേ, വേദന വേഗം മാറും.
നിന്റെ എടുത്തിയാട്ടം കുറച്ചില്ലെങ്കിൽ അതിന് നീ വലിയ വില കൊടുക്കേണ്ടി വരും. നിനക്കതൊക്കെ നിന്റെ ശീലമായി തോന്നും, പക്ഷെ അത് മറ്റുള്ളവർ സഹിക്കേണ്ട കാര്യമില്ല.
ഇപ്പൊ കുറ്റം മുഴുവൻ എനിക്കായോ? ഞാൻ നമുക്ക് വേണ്ടി
ഒരു നമുക്ക് വേണ്ടിയില്ല. ഇക്കാര്യത്തിൽ നീ ചെയ്തത് തെറ്റ് തന്നെയാ. രോഹിണിയെ ശാരീരികമായി ആക്രമിക്കേണ്ട വല്ല ആവശ്യമുണ്ടായിരുന്നോ? തോൽക്കുന്നവന്റെ അവസാന ആശ്രയമാണ് ആക്രമണം. അതും രോഹിണി ഗർഭിണിയായിരിക്കുമ്പോ. ഈ വക കാര്യത്തിൽ നിന്ന് കൂട്ടുനിൽക്കാൻ എന്നെ കിട്ടില്ല.
ഇപ്പൊ ഞാൻ എന്ത് ചെയ്യണമെന്നാ ഹരിയേട്ടൻ പറയുന്നേ?
ഇക്കാര്യത്തിൽ നീ മറ്റൊന്നും നോക്കേണ്ട കാര്യമില്ല. ചെന്ന് പറ്റിയ തെറ്റിന് ക്ഷമ പറയണം. ഇതൊരു കുടുംബമല്ലേ, എല്ലാവരും തമ്മി തമ്മി ഇനിയും കാണേണ്ടതല്ലേ? തെറ്റേറ്റ് പറയാൻ ഒരു മടിയും വേണ്ട. ഉം, ചെല്ല് ചെല്ലാൻ.
ആ. ഉം.
അതെ, അനുഭവിച്ചത് അവരാ. അതുകൊണ്ട് തിരിച്ചെന്തെങ്കിലുമൊക്കെ പറഞ്ഞെന്നിരിക്കും. ഇനി അതിനും ഒന്നും രണ്ടും പറഞ്ഞ് വഷളാക്കണ്ട. മിണ്ടാതെ കേട്ട് നിന്നാ മതി.
ഉം.
ചെല്ല്.
മോൾ വേണമെങ്കിൽ കുറച്ചേരം കിടന്നോ. വേദന വേറെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാ മതി.
സാരമില്ലമ്മേ, അമ്മ പൊയ്ക്കോ.
മോളിതൊന്നും മനസ്സിൽ വെച്ച് സങ്കടപ്പെടരുത്. അവളൊരു കഥയില്ലാത്തവളാ. അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ വിവരം രഹസ്യമാക്കി വെച്ച് ഒടുക്കം പോലീസ് പിടിക്കേണ്ട അവസ്ഥ വരുത്തോ?
അത്ര കഥയില്ലാത്തവളൊന്നും അല്ല മുത്തശ്ശി. വല്യേച്ചി വിചാരിച്ച വഴിയെ കാര്യങ്ങൾ കൃത്യമായിട്ട് കൊണ്ട് എത്തിച്ചില്ലേ? വല്ലാത്ത പ്ലാനിങ്ങാ, പ്ലാനിങ്.
ഉം ചത്തോന്നറിയാൻ വന്നതാണോടി നീ?
ആ, ഞാൻ അങ്ങനൊന്നും കരുതിയതല്ല.
എങ്ങനെയൊന്നും കരുതിയതല്ലെന്ന്. നടുവിടിച്ചാ രോഹിണി വീണത്. എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ വിനയനോട് ആര് സമാധാനം പറയും? പോരാത്തന് വയറ്റിക്കണ്ണി.
സോറി. ആ, അപ്പോഴത്തെ അവസ്ഥയിൽ എനിക്കങ്ങനെ ചെയ്യാൻ തോന്നിപ്പോയി. അബദ്ധം. രോഹിണി ക്ഷമിക്കണം.
എല്ലാ കാര്യത്തിനും വിമലേച്ചിയുടെ കൂടെ നിൽക്കുന്നവളാ ഞാൻ. ഒരു കാര്യം ഞാൻ പറയാം, ഹരിയേട്ടനെ കയ്യിൽ കിട്ടിയതോടെ വിമലേച്ചിയുടെ സ്വഭാവം വല്ലാതെ മാറി വരുന്നുണ്ട്. ഇപ്പൊ നിലത്തൊന്നുമല്ല, ഏതോ മായാസ്വർഗത്തിലാ.
വീണ, ഞാൻ
എന്നോട് വിഷമമൊന്നും തോന്നണ്ട, ഞാൻ കണ്ട കാര്യം പറഞ്ഞു എന്ന് മാത്രം. രോഹിണിയേട്ടത്തെ ഒപ്പിട്ട് തരില്ല എന്നല്ലല്ലോ പറഞ്ഞത്, വിനയേട്ടനും വിസ്മയിച്ച് വരട്ടെ എന്നല്ലേ? അതിനിങ്ങനൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു.
ഇപ്പോഴും ഞാൻ അത് തന്നെ പറയുന്നു. വിനയനോ വിസ്മയോ വന്നിട്ടേ അക്കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാവും. രോഹിണിയോട് ക്ഷമ പറഞ്ഞ് സോപ്പിടാനാണെങ്കി നിനക്ക് പോവാം, അത്ര തന്നെ.
ആ.
ഡോക്ടറെ,
ആ ആ എന്താടോ വിനേന്ദ്രൻ ഹാപ്പി അല്ലേ? രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞിരിപ്പാണെന്ന് കേട്ടല്ലോ.
അത് തന്നെയാ ഡോക്ടർ പ്രശ്നം. ഇപ്പം വീട്ടിൽ പോകണമെന്നുള്ള വാശിയില്ല.
വീട്ടിൽ പോവേ?
ആ,
അതെന്തായാലും ഇപ്പൊ നോക്കണ്ട. ഒന്ന് ഓർഡർ ആവും വരെ ഇടയ്ക്കൊക്കെ ഒരു ഡിസോർഡർ പതിവാ. അതൊന്നും കാര്യമാക്കണ്ട.
പക്ഷെ ഇതങ്ങനെയല്ല ഡോക്ടറെ, ഡോക്ടറെ കാണുന്നുള്ള ഒരേ വാശിയില്ല.
ആണോ?
അതുകൊണ്ടാണ് ഞാനിങ്ങോട്ട് വന്നത്.
എന്നെ കണ്ടേ പറ്റുന്നാണെങ്കിൽ ഓക്കെ, ഞാൻ വരാം. നമുക്കവിടെ ഒന്ന് പോയിട്ടാവാം ബാക്കി വിസിറ്റ്. പിന്നെ വിനയൻ്റെ ഏതോ സിസ്റ്റർ വരണമെന്ന് വാശി പിടിച്ചത് വന്ന് കണ്ടായിരുന്നോ?
ഇല്ല ഡോക്ടറെ, പെട്ടെന്ന് വരാൻ പറഞ്ഞിട്ടുണ്ട്.
ആ
പ്ലീസ് ഡോക്ടർ.
ആ എവിടെ പോയി ആള്?
ഇവിടെ ഉണ്ടായിരുന്നു ഡോക്ടറെ. വിനേട്ടാ, വിനേട്ടോ, വിനേട്ടാ, വിനേട്ടാ, ഡോക്ടറെ ഇവിടെ ഉണ്ടായിരുന്നു.
നിങ്ങൾ ആ കോമ്പൗണ്ട് മുഴുവൻ സെർച്ച് ചെയ്യ്.
ശരി ഡോക്ടർ.
ആ സെക്യൂരിറ്റി അറിയിച്ചിക്കേ.
Okay doctor.
ഈശ്വര, ഇതിപ്പോ ആരോടും പറയാതെ ഇറങ്ങി വിസ്മയെ കാണാൻ വല്ലതും പോയതായിരിക്കുമോ? ഡോക്ടറെ, ഞാൻ അവിടെ നോക്കാം.
ആ ആ പോയി നോക്ക്.
ഈയൊക്കെന്താ എൻ്റെ വീട്ടിൽ കാര്യം?
ഞാൻ സത്യം ഒന്ന് കാണാൻ വന്നതാ.
താൻ എന്നെ വന്ന് കാണേണ്ട കാര്യം എന്താ? അതിന് മാത്രം എന്ത് ബന്ധാ നമ്മൾ തമ്മിലുള്ളത്?
പ്ലീസ് ഞാനൊന്ന് പറയട്ടെ. ജാനകിയമ്മ അവിടെ ആഹാരം ഉണ്ടാക്കുന്ന തിരക്കില്ല, പറയാതെ ഞാനിങ്ങ് വന്നത്. എനിക്കൊരു ഹെൽപ്പ്.
ആ, വീണ്ടും എന്നെ കുഴി ചാടിക്കണം അല്ലേ? എന്നിട്ട് വേണം എന്റെയോ മഹേശ്വരി കുഞ്ഞമ്മയുടെ ആങ്ങളുടെയോ ചോര വീഴാൻ. അതുകണ്ട് രസിക്കാൻ വല്ലാത്ത ആഗ്രഹമായിരിക്കും. ആണുങ്ങളെ തമ്മിലടുപ്പിക്കാൻ നടക്കുന്ന വൃത്തികെട്ടവളമാരെ കുറിച്ച് ധാരാളം കേട്ടിട്ടുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ടതാണോ താനും?
ദയവേതിങ്ങനെയൊന്നും പറയാതെ.
പിന്നെ എങ്ങനെ പറയണം?
തന്റെ വാക്കും കേട്ട് ഞാൻ ചാടി പുറപ്പെട്ടതിന്റെ പേരിലല്ലേ ഇന്നലത്തെ പ്രശ്നങ്ങളുണ്ടായത്. ഒരുത്തനെയും പേടിച്ചിട്ടല്ല, കുഞ്ഞമ്മയുടെ ആങ്ങളെയല്ല, ഏതവൻ തറവാഴിത്തരവുമായി വന്നാലും അണുവിടയ്ക്ക് വിട്ടുകൊടുക്കുന്നവനല്ല ഞാൻ. കൊണ്ടും കൊടുത്തും അറപ്പും അറിയാൻ തന്നെയാ. പിന്നെ വഴക്ക് കേൾക്കുന്നതും പഴി കേൾക്കുന്നതും തന്നെപ്പോലൊരുത്തിക്ക് വേണ്ടിയാണല്ലോ എന്ന് ഓർക്കുമ്പോഴാ. തന്നൊക്കെ കണ്ട കുളിക്കണം, അമ്മാതിരി ഇനോ താനൊക്കെ. ഇനി എന്തിനാ ഇവിടെ നിൽക്കുന്നേ? ഇവിടെ നിന്ന് മെനക്കെടുത്താതെ പോവാൻ നോക്ക്.
സോറി, എനിക്ക് പറയാനുള്ളത് ഈശ്വരനെ ഓർത്ത് സത്യം ഒന്ന് കേൾക്കണം.
പറയാതെ തന്നെ അറിയാം തന്നെക്കുറിച്ചല്ല.
എന്തറിയാവുന്ന
കൂടുതൽ ചോദ്യ ഉത്തരവൊന്നും വേണ്ട. എന്തൊക്കെയോ ശരിയല്ലാത്ത നടക്കുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ചീഞ്ഞ് നാറുന്നുണ്ട് പലതും. എന്തിനാ ഇനി നിൽക്കുന്നേ? തൻ്റെ ഒന്നും കാര്യത്തിൽ തലയിട്ട് എനിക്കിനി നാണം കെടാൻ പറ്റില്ലെന്ന് പറഞ്ഞില്ലേ? വന്ന വഴി വിട്ടോ, സമയം കളയാതെ.
എന്താ എന്നോടിങ്ങനെ? ഇവിടെ മറ്റൊരു തുണയില്ലാത്തവളാ ഞാൻ. എന്നെ ഒന്ന് സഹായിച്ച അതെങ്ങനെയാ നാണക്കേടാവുന്നേ?
അതെന്റെ നാവിൽ തന്നെ കേട്ടേ പറ്റുള്ളോ? ശരി, ഞാൻ തന്നെ പറയണമെങ്കിൽ പറയാം. താൻ എന്താ കരുതിയത്, എനിക്കൊന്നും അറിയില്ലെന്നോ? ഗർഭിണിയായ ഒരു പെണ്ണിനെ സ്വന്തം നാട്ടിൽ നിന്നും വീട്ടിൽ നിന്നും മാറ്റിക്കൊണ്ടുവന്ന് അവർ ഒളിപ്പിച്ചു കൊണ്ടുവന്ന് പാർപ്പിക്കണമെങ്കിൽ അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാതിരിക്കാനും മാത്രം മണ്ടനല്ല ഞാൻ. ആരും ഒന്നും കൊട്ടിപ്പാടണ്ട. തന്റെ മുഖത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട് താൻ ആരാണെന്ന്. ആദ്യം തന്നെ കണ്ടപ്പോഴെനിക്ക് തോന്നിയിരുന്നു എന്തോ വശപ്പിശകുള്ളവളാണെന്ന്, കുത്തഴിഞ്ഞ് ജീവിച്ചവളാണെന്ന് പിന്നീടാ എനിക്ക് ബോധ്യപ്പെട്ടത്. തന്നെ പോലുള്ളവരുടെ മുഖത്തോക്കി പറയാൻ ഒരു അറപ്പുണ്ട്. എന്നാലും പറയിപ്പിച്ച് അടങ്ങുന്നെങ്കിൽ പറയാം ഞാൻ. കുഞ്ഞമ്മയും താനുമൊക്കെ ഒളിച്ചും മറച്ചും വെക്കാൻ ശ്രമിക്കുന്ന ആ രഹസ്യമുണ്ടല്ലോ, അത് കുറച്ചുനാൾ കഴിയുമ്പോൾ അങ്ങ് വളരും. പിന്നെ വയറും തള്ളി താനിതിലെ നടക്കും. ഈ ചുറ്റുപാട് നാൾ താമസം ഇല്ലാത്ത നന്നായി. ആളും ബഹളമൊക്കെ ഉള്ള സ്ഥലമായിരുന്നെങ്കിൽ നാട്ടുകാർ ഉത്സവമാക്കുമെന്നർത്ഥം. തന്നെ നന്നാക്കി കളയുന്ന പൂതി കൊണ്ടൊന്നും അല്ല ഇത് പറയുന്നത്. ചുരുങ്ങിയ ദിവസത്തിന്റെ പരിചയം കൊണ്ട് നാവിനങ്ങ് വീണു പോവുക. വൃത്തികേടാ താനീ ചെയ്യുന്നത്. തമ്പുരാൻ പോലും പൊറുക്കാത്ത വൃത്തികേട്. കണ്ടവന്റെ ഗർഭം വയറ്റി ചുമന്നിട്ട് അത് വെച്ച് വിലപേശി കാശുണ്ടാക്കുന്നതിലും ഭേദം വേറെ വല്ല പണിക്കും പോകുന്നതാ.